മൗനരാഗത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം ഗംഗാപ്രസാദിനോട് പറയുന്നു, ആ കിരണും കല്യാണിയും കുറച്ച് വൃത്തിയുള്ള കൂട്ടത്തിലാണ്. കിരണിന്റെ തല തല്ലിപ്പൊളിച്ച് അന്ന് നിങ്ങൾ അവന്റെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ പോയതുകൊണ്ടല്ലേ ഈ പ്രശ്നമുണ്ടായത്. അന്ന് തന്നെ അവനെ അങ്ങ് തീർത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടാകുമായിരുന്നോ? എന്നാൽ പിന്നെ ഇന്നവന്റെ ശല്യം നമുക്കുണ്ടാകുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഇന്ന് തന്നെ അവൻ കാരണം നിങ്ങളകത്തായി, അതിന്റെ പുറകെ ഞാനും അകത്താകേണ്ട അവസ്ഥ വന്നില്ലേ? ഇനി നമ്മളെങ്ങനെ അകത്ത് കിടന്നാൽ അവരെ എങ്ങനെ തീർക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുന്നു. ഇതേ സമയം ഭാനുമതി അമ്മ ബാലനോട് പറയുന്നു, ആ ബകാസുരന്റെയും ഭാര്യയുടെയും മോളുടെയും കാര്യം ഓർക്കുമ്പോൾ ചിന്തിക്കാൻ കൂടി വയ്യ. കിടന്ന് ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുവല്ലേ. എന്റെ കല്യാണി മോളെയും കിരണിനെയും വിഷമിപ്പിക്കുന്ന എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ദേ ഒരുത്തൻ ജയിലിൽ പോയി കിടക്കുന്നു. എന്റെ മോന്റെ അവസ്ഥയും ഇത് തന്നെയായിരിക്കുമെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് പ്രകാശൻ വന്ന് ബാലനോട് പറയുന്നു, എന്റെ ഹൃദയം നിലയ്ക്കുന്നതിന് മുമ്പ് ഞാൻ അവളെ തീർത്തിരിക്കും. എന്റെ മോൻ അനുഭവിക്കാത്ത ഒരു സുഖങ്ങളും അവളും അനുഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.